ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ്. എന്തായിരുന്നാലും ആദ്യത്തെ വീഡിയോ എന്നാലും ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുകയുണ്ടായാലും എന്തായിരുന്നാലും കിടിലങ്ങളെ സെയിൽ പോസ്റ്റ് എന്തായാലും വീഡിയോസ് ഇനി ഇനി ഇട് ബ്രോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ എന്തായിരുന്നാലും വീണ്ടും നമ്മൾ കിടിലം കുറച്ച് ബേഡുമായിട്ട് വന്നതാണ്. കോഴിക്കോട് നിന്നും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നുമാണ് നമുക്ക് എന്തായാലും ബേഡ് തന്നിട്ടുള്ളത്. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് തന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ രണ്ട് ചിക്സാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്തായിരുന്നാലും രണ്ടുപേരെ നമ്പരും എന്തായിരുന്നാലും ആ ഒരു പറവയെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും സമയം കളയില്ല, ഈ ഒരു വീഡിയോ മൊത്തത്തിൽ കണ്ടതിന് ശേഷം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വളച്ചു നീട്ടില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ചിക്സ് ബേഡ് ഉണ്ടെങ്കിൽ പറയോ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ എന്തായിരുന്നാലും നല്ല കിടിലം ചിക്സ് ബേഡാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള പറവയാണ് ഇതൊക്കെ. എന്തായിരുന്നാലും കോഴിക്കോട് നിന്ന് നല്ല ആറേഴ് ബേഡ് എന്തായാലും സെയിലിനായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. കോഴിക്കോടിലുള്ള പറവ നമുക്ക് എടുത്ത് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ബ്രോട്ടെന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ബേഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുമുണ്ട്. നല്ല റിസൾട്ട് കൂടിയിട്ടുള്ള പറവയാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു ബേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ രണ്ട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ബേഡും എന്തായിരുന്നാലും ഡെലിവറി ചെയ്യുന്നതാണ്. ഇനി കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ ബേഡിനെ മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടുന്നതാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ വിലക്കുറവിൽ ബേഡ് കിട്ടാനായിട്ടും അതുപോലെ തന്നെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരു ബേഡിനെ സ്വന്തമാക്കാനും കഴിയുന്നതാണ്. എന്തായിരുന്നാലും നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്തായാലും സബ് ചെയ്യാൻ പറയുന്നത്.
ഫുൾ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസും കൂടെ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.